എൻ്റെ പേര് സാനിയ, ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നു. എനിക്ക് പീരീഡ്സ് ആകുമ്പോൾ എന്ന് പീരീഡ്സ് ഫസ്റ്റ് എന്നായോ അന്ന് മുതൽ എനിക്ക് ഭയങ്കര വയറുവേദന, നടുവേദന, എന്താ പറയുക, ഛർദി, ഏ, തലകറക്കം, എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു.
ഉം. ഉം.
ഏ, എന്നിട്ട് ഞാൻ അന്നത്തെ ദിവസം എനിക്ക് എണീക്കാൻ പറ്റൂല.
ഉം.
ഞാൻ എന്താ പറയുക, കിടപ്പ് കിടക്കൽ തന്നെയായിരുന്നു.
ഉം.
എന്നിട്ട് ഞാൻ ഏ, ആ ഒരു ദിവസം അമ്മേനോട് പറഞ്ഞു, അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്കുക. അവർക്കൊക്കെ ഭയങ്കര വിഷമമായിരുന്നു എൻ്റെ അവസ്ഥ കണ്ടിട്ട്.
ഉം.
എന്നിട്ട് വീട്ടിലെന്ത് ഫംഗ്ഷൻ ഉണ്ടായാലും എനിക്ക് അന്ന് പീരീഡ്സാ, എനിക്കന്ന് വ- ഒന്നിനും കൂടാനൊന്നും പറ്റൂല.
ഉം.
എനിക്ക് എന്നിട്ട് ഞാനിങ്ങനെ ഭയങ്കര ഗ്ലൂമി ആയിട്ട് എല്ലാം മൂലയ്ക്ക് പോയിരിക്കുക, എനിക്ക് പറ്റത്തേ ഇല്ലായിരുന്നു, എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
ഉം.
എന്നിട്ട് ഞാൻ ഒരു ദിവസം ഇങ്ങനെ എനിക്ക് ഈ പ്രാവശ്യത്തെ ദുഃഖവെള്ളിക്ക് പള്ളിയിലൊന്നും പോകാൻ പറ്റിയില്ല ഇത് കാരണം. ഞാൻ ഇങ്ങനെ ഭയങ്കര വിഷമിച്ച് ഞാനിങ്ങനെ സമയം നോക്കാൻ ഫോൺ എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു എന്തേലും ഏ, പാട്ട് എന്തേലും വെച്ച് കിടക്കാം മാതാവിൻ്റെ എന്ന് പറഞ്ഞ് ഞാൻ കെ- അവിടെ എ- എ- എഴുന്നേറ്റ് ഏ, യൂട്യൂബ് തുറന്നപ്പോൾ എനിക്ക് കിട്ടിയത് ഇവിടുത്തെ അത്ഭുത ജപമാലയായിരുന്നു.
ഉം.
എന്നിട്ട് അത് ഞാൻ കേട്ടിട്ട് എനിക്ക് ഉറങ്ങാനൊന്നും പറ്റൂല പീരീഡ്സ് ആയി കഴിഞ്ഞാൽ.
ഉം.
അത് കേട്ട് ഞാൻ പ്രാർത്ഥിച്ച് ഉറങ്ങിപ്പോയി. എനിക്ക് പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഈ ഏ, ഇപ്പം മൂന്ന് മാസമായി എനിക്ക് യാതൊരു കുഴപ്പമില്ല, എനിക്ക് അറിയുന്നും കൂടിയില്ല ശരീരത്തിൽ പീരീഡ്സ് ആയി എന്ന്.
നല്ലൊരു കയ്യടി കൊടുത്തേ. കണ്ടോ, മനസ്സിലായോ? ഇത് യാദൃശ്ചികമായി കിട്ടിയതാണ് ഈ അത്ഭുതജപമാല. കണ്ടോ അല്ലേ? അതിങ്ങനെ വെച്ച് അങ്ങനെ അതിന് അങ്ങനെ ഉറങ്ങിപ്പോയി അല്ലേ? അത് കേട്ട് കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നീട് ഇതുവരെ ഇത് എത്ര ദുഃഖ വെള്ളിയാഴ്ച കഴിഞ്ഞിട്ട് അന്നുണ്ടായ സംഭവമാണ്. ഇതുവരെ പിന്നെ ആ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല. കണ്ടോ, വലിയ രോഗശാന്തി കിട്ടിയിരിക്കണേ കേട്ടോ.